എങ്ങനെയാണ് ഇതുപോലുള്ള ഗോൾ ബ്ലാഡർ പോളിപ്പുകൾ ഉണ്ടാവുക, കല്ലുകൾ ഉണ്ടാവുക, അതിലേക്ക് നയിക്കുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അത് ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യണം, ഇനി എപ്പോഴാണ് ഇതിൻ്റെ സർജറി ചെയ്ത് ഇത് റിമൂവ് ചെയ്യേണ്ടി വരിക, റിമൂവ് ചെയ്തില്ലെങ്കിൽ സംഭവിക്കാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, റിമൂവ് ചെയ്ത് കഴിഞ്ഞെന്നാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് അല്ലെങ്കിൽ ഗോൾ ബ്ലാഡർ പോളിപ്പ്, ഇതെന്താ സംഭവം? ഒരുപാട് രോഗികൾ വന്ന് സംശയം ചോദിക്കാറുണ്ട്. ഈ ഗോൾ ബ്ലാഡർ എന്ന് പറയുന്ന അവയവം തന്നെ എവിടെയായിരിക്കുന്നത്? അത് ലിവറിൽ നിന്ന് വരുന്ന ബൈൽ എന്ന് പറയുന്ന ഡൈജസ്റ്റീവ് എൻസൈം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു ചെറിയ പൗച്ച് പോലുള്ള ഒരു ഓർഗനാണ്. എന്നാൽ പല അവസരങ്ങളിലും ഈ സഞ്ചി അവരിൽ കല്ലുണ്ടാകാം, അതിൽ പോളിപ്പ് പോലെ ബലൂൺ പോലെ ചെറിയ ചെറിയ കുനുപ്പുകളുണ്ടാകാം, അവൻ അവിടെ ഇരുന്ന് പ്രശ്നങ്ങളുണ്ടാക്കാം. അപ്പോൾ ഇത് റിമൂവ് ചെയ്യാനായിട്ട് ഡോക്ടർ ചിലപ്പോൾ ആവശ്യപ്പെട്ടേക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇതുപോലുള്ള ഗോൾ ബ്ലാഡർ പോളിപ്പുകൾ ഉണ്ടാവുക, കല്ലുകൾ ഉണ്ടാവുക, അതിലേക്ക് നയിക്കുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അത് ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യണം, ഇനി എപ്പോഴാണ് ഇതിൻ്റെ സർജറി ചെയ്ത് ഇത് റിമൂവ് ചെയ്യേണ്ടി വരിക, റിമൂവ് ചെയ്തില്ലെങ്കിൽ സംഭവിക്കാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, റിമൂവ് ചെയ്ത് കഴിഞ്ഞെന്നാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഈ ഗോൾ ബ്ലാഡർ എന്ന് പറയുന്ന പിത്തസഞ്ചി വാസ്തവത്തിൽ നമ്മുടെ ശരീരത്തിലെ പല ഓർഗൻസിനും അത് ഇല്ലെങ്കിൽ പോലും വലിയ പ്രശ്നങ്ങളില്ലാണ്ട് മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. അതിന് മറ്റൊരു ഉദാഹരണമാണ് അപ്പൻഡിക്സ്. അപ്പൻഡിക്സ് എന്ന് പറയുന്നത് ഒരു വെസ്റ്റീജിയൽ ഓർഗനാണ് എന്ന് പറയും. അതുകൊണ്ട് തന്നെ അതിൽ ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ പോലും അതെടുത്ത് മാറ്റുന്നത് അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ചും അപ്പൻഡിസൈറ്റിസ് എന്ന് പറയുന്ന അസുഖം വന്നത് പൊട്ടിയെന്നാൽ ഭീകരമായിട്ടുള്ള സെപ്സിസും മരണകാരണമാകുന്ന പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായേക്കാം. ഈ ഗോൾ ബ്ലാഡർ എന്ന് പറയുന്നതും നമ്മൾ എടുത്തു മാറ്റിയെന്നാൽ പോലും യാതൊരു കുഴപ്പവുമില്ലാതെ ഒരാൾക്ക് ജീവിക്കാനാകും. കാരണം ലിവറിൽ നിന്നുണ്ടാകുന്ന ബൈൽ നേരെ ഇൻഡസ്ട്രിയിലോട്ട് തന്നെ സെക്രേറ്റഡ് ആവുകയും നമ്മുടെ ദഹനം ഒരു കുഴപ്പവുമില്ലാതെ സുഗമമായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട് ഗോൾ ബ്ലാഡർ അധികം പ്രശ്നത്തിന് കാരണമാകാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ ഡോക്ടർ അത് റിമൂവ് ചെയ്യുക തന്നെയാണ് സ്വാഭാവികമായിട്ടും പറയുക. എങ്ങനെയാണ് ഇതിന് പ്രശ്നം ഉണ്ടാവുന്നത്? അത് നമ്മുടെ ഭക്ഷണ കാര്യങ്ങളിലും നമ്മുടെ ലൈഫ് സ്റ്റൈലിലും ഉണ്ടാകുന്ന അപാകതകൾ നിമിത്തവും മറ്റ് ജനിതകമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും അമിതവണ്ണം, ഒരേ നേരം ഇരിപ്പ് കൊണ്ടുള്ള ജോലി തുടങ്ങിയവയൊക്കെ തന്നെയാണ്. സാധാരണ വരുന്ന മെറ്റബോളിക് സിൻഡ്രോമിൽ പെടുന്ന എല്ലാ കാര്യങ്ങളും തന്നെ, എല്ലാ കാരണങ്ങളും തന്നെ ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺസിലേക്കും പോളിപ്പിലേക്കും ഒക്കെ നയിക്കാം.
അതായത് വളരെ സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, വളരെ ഹെവി മീൽ കഴിക്കുക, ഭയങ്കര കൂടിയ രീതിയിലുള്ള ഫാറ്റ് കണ്ടൻറ്റുള്ള കൊളസ്ട്രോൾ കൂട്ടുന്ന മധുരമടങ്ങിയ ഭക്ഷണ സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ ലിവറാണ് ഇതിനെയെല്ലാം മെറ്റബോളൈസ് ചെയ്ത് ഒന്ന് പുറന്തള്ളുന്നത്. അപ്പോൾ കരളിന് ലോഡ് കൂട്ടുന്ന എന്തും അത് ഗോൾ ബ്ലാഡറിൻ്റെ സ്റ്റോൺസിലേക്കും ചിലപ്പോൾ വഴിതെളിച്ചേക്കാം. അതുകൊണ്ട് ഇപ്പോൾ യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ഫോം ചെയ്യുന്നത് പോലെ, മൂത്രത്തിൽ കല്ല് ഫോം ചെയ്യുന്നത് പോലെ എല്ലാ തരത്തിലുള്ള ഹൈ കാലറി ഫുഡും ഒന്ന് കുറച്ച് പിടിച്ചിട്ട് നമുക്ക് കൂടുതൽ ഫൈബർ കണ്ടൻറ്റുള്ള റോ ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും നല്ല രീതിയിലുള്ള വെള്ളവും ഒക്കെ ഉള്ളിലോട്ട് നമുക്ക് ഭക്ഷണമായിട്ട് കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല എക്സസൈസ് ഉണ്ടാകുക. നിത്യാഭ്യാസി കല്ല് കഴിച്ചെന്നാലും ദഹിച്ചു പോകുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്തായാലും കല്ലൊന്നും കഴിക്കണ്ട, പക്ഷെ നല്ല അഭ്യാസം വഴി നല്ല എക്സസൈസ് വഴി നമുക്ക് ഈ കല്ലുകൾ ഉണ്ടാകാതെ നോക്കുകയെങ്കിലും ചെയ്യാം. ഇനി ഇതുണ്ടായിക്കഴിഞ്ഞെന്നാൽ എപ്പോഴാണ് ഇതിന് സർജറി വേണ്ടത്? ഇതിനകത്ത് കുറച്ച് കല്ലുകളുണ്ട് എന്ന് കരുതി ഉടനെ ഗോൾ ബ്ലാഡർ എടുത്ത് കളയേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് ഉണ്ട്, അതിനോടൊപ്പം ഭയങ്കരമായിട്ടുള്ള ഉദര സംബന്ധമായ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ രോഗങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് വയറുവേദന, ഭയങ്കരമായ വയറുവേദന, അത് എവിടെ തൊട്ടെന്നാലും വേദനയുണ്ടാകും, ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും വേദനയുണ്ടാകും, അതിനോടൊപ്പം ഛർദി, ഓക്കാനം, ലൂസ് മോഷൻ, ചിലപ്പോൾ ഈ ഗ്യാസ്ട്രൈറ്റിസിൽ നിന്നുണ്ടാകുന്ന ചുമയാണ്, നീണ്ടു നിൽക്കുന്ന ചുമയിൽ നിന്നാണ് ഈ ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മളിങ്ങനെ ചുഴിഞ്ഞ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചുമയ്ക്ക് കാരണമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാത്ത പല സംഗതികളും ഉണ്ടാകും എന്നുള്ളതാണ് അതിൽ കൗതുകകരമായിട്ടുള്ള വസ്തുത. പ്രത്യേകിച്ചും calcium deficiency, vitamin D3 deficiency പോലും ചുമയുണ്ടാക്കുമെന്ന് എത്ര പേർക്കറിയാം? അതേപോലെ വയറ്റിൽ ഉള്ള അൾസറും അസിഡിറ്റി പ്രോബ്ലംസും ഗ്യാസ്ട്രൈറ്റിസും ഗേർഡ് എന്ന് പറയുന്ന ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയുന്ന അസുഖത്തിലേക്ക് തിരിക്കുകയും അത് തൊണ്ടയിൽ ഒരു കിരികിരിപ്പും തൊണ്ടയ്ക്ക് അസ്വസ്ഥത മൂലമുണ്ടാകുന്ന ചുമയുമായിട്ട് പ്രസൻറ്റ് ചെയ്യും എന്നുള്ളതും പലർക്കും അറിവുള്ളതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളിൽ നിന്ന് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടുപിടിക്കപ്പെടുകയാണെങ്കിൽ, അത് മാറാതെ നിൽക്കുകയാണെങ്കിൽ, അപ്പോൾ ഈ ചുമ എന്ന് പറയുന്നത് വളരെ ഭീകരമായ രീതിയിൽ ചുമ വരാം. നമ്മുടെ വയറിൻ്റെ പ്രഷറൊക്കെ കൂട്ടുന്ന രീതിയിൽ നമ്മൾ ഒറ്റ ചുമയ്ക്ക് ചിലപ്പോൾ കോഫ് സിങ്കോപ്പ് എന്ന് പറയും, ചുമച്ചിട്ട് ആൾ ബോധം കെട്ടുപോകും. അപ്പോൾ നമ്മുടെ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സപ്ലൈ ഒക്കെ ഹിൻഡേർഡ് ആകുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഞരമ്പുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന രീതിയിൽ വേണമെങ്കിലും ചുമയും, തല പറഞ്ഞു പോകുന്ന ചുമ എന്ന് ചിലർ പറയാറുണ്ടല്ലോ. അതേപോലെ തന്നെ ഈ വയറിനുള്ളിൽ പ്രഷർ കൂടുമ്പോഴത്തേക്കും ചുമയ്ക്കുന്ന സമയത്ത് അറിയാതെ മൂത്രം പോവുക എന്നുള്ളത് സ്ത്രീകൾ ഒരുപാട് ആളുകൾ കംപ്ലൈൻറ്റ് പറയാറുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഭയങ്കരമായിട്ട് നമ്മളെ ഇത് ബാധിക്കുന്നുണ്ടെങ്കിൽ ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്യുക എന്നുള്ളതല്ലാണ്ട് വേറൊരു ഓപ്ഷനില്ല. അല്ലെങ്കിൽ ഈ സിംറ്റംസ് നമ്മളെ അടിക്കടി നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ കൊളിസിസ്റ്റക്ടമി എന്ന ഓപ്പറേഷൻ അത് ലാപ്രോസ്കോപ്പിക്കായിട്ട് ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ സർജറി എല്ലാം കഴിഞ്ഞ് നമുക്ക് വെളിയിൽ വരാവുന്നതാണ്. അതിൽ വലിയ വേദനകളില്ല. കാര്യം ഇത് കീ ഹോൾ സർജറി ആയതുകൊണ്ട് തന്നെ വളരെ ഏതൊരു നല്ല സെൻറ്ററിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു സർജൻ അതൊരു വലിയ ബുദ്ധിമുട്ടേറിയ ഓപ്പറേഷനൊന്നുമല്ല, ഒരുപാട് ചിലവുണ്ടാകുന്ന സർജറി അല്ല. അത് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വഴി ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം നമുക്ക് പരിഹരിക്കാവുന്നതാണ്. എന്നാൽ ചില അവസരങ്ങളിൽ ഈ പറഞ്ഞ പോളിപ്സും കാര്യങ്ങളുമൊക്കെ ഒരു സൈസിന് മുകളിലായെന്നാൽ, പ്രത്യേകിച്ച് ഒരു 9-10 മില്ലിമീറ്ററിനൊക്കെ സൈസ് കൂടുതലായിട്ടുള്ള മൾട്ടിപ്പിൾ പോളിപ്സ് ഗോൾ ബ്ലാഡറിലുണ്ട് എങ്കിൽ അത് മലിഗ്നൻസി ആണോ, അതായത് ക്യാൻസറിലോട്ട് നീങ്ങുന്നുണ്ടോ എന്നുള്ളത് ബയോപ്സി ചെയ്ത് പരിശോധിക്കേണ്ടതുണ്ട്. കാര്യം ഇങ്ങനെയുള്ള പോളിപ്സൊക്കെ ചിലപ്പോൾ അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് 10 മില്ലിമീറ്റർ സൈസിൽ കൂടുതലാണെന്നുണ്ടെങ്കിലാണ് അത് ക്യാൻസറസ് ഒക്കെ ആയി പോകാനുള്ള സാധ്യത ഏറുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിലും നമ്മുടെ ജീവിതചര്യയിലും എക്സസൈസിലും വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാതെ നോക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഇനി അഥവാ വന്നു കഴിഞ്ഞാൽ അതിനൊട്ടും സമയം നഷ്ടപ്പെടുത്താതെ എത്രയും വേഗം തന്നെ അതിനാവശ്യമെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ പറഞ്ഞതനുസരിച്ചിട്ട് സർജറി അണ്ടർഗോ ചെയ്യുക. അതിനുശേഷമുള്ള ജീവിതശൈലി ക്രമീകരണത്തിലും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അമിതവണ്ണം കുറച്ച് നിർത്താനായിട്ട് പ്രത്യേകം നോക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.